Good morning.
ഇന്നത്തേത് പ്രത്യേകതയുള്ളൊരു ഗുഡ് ഗുഡ് മോർണിംഗ് ആണ്. ഇന്റർവ്യൂ. വേഗം കുളിച്ച് റെഡിയാവൂ. എന്നെ ഓഫീസിൽ വിട്ടിട്ട് വിനയേട്ടൻ പോയിക്കോളൂ.
എനിക്ക് റെഡിയാകാം, 10 മിനിറ്റ് റെഡിയാകാം.
സിന്ധു, വഴക്കുണ്ടാക്കരുത്.
വിനേന്ദ്ര എന്നാ നീ വിളിച്ചു.
സിന്ധു,
എന്താ ശോശാമ്മ ചേട്ടത്തി?
വിനയേന്ദ്രൻ എത്ര മണിക്കാ ഇന്റർവ്യൂവിന് പോകുന്നേ?
വിനയേന്ദ്രൻ എത്ര മണിക്കാണ് ഇന്റർവ്യൂവിന് പോണേ?
എന്താ
വിനയേന്ദ്രൻ എത്ര മണിക്കാണ് ഇന്റർവ്യൂവിന് പോണേ?
9:30-ക്ക്?
ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ അങ്ങോട്ട്. എന്നാ നീ പറ.
ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ അങ്ങോട്ട് വരാം. എന്ത് വൈ പൊട്ടങ്ങളി കളിക്കുന്നേ?
വേണ്ട വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. അതാ ഒരു ഐശ്വര്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ഈ വിനയേന്ദ്രൻ എന്നത്തിന് എങ്ങനത്തെ ഒരു ജോലിക്ക് പോകുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വസ്തുക്കളും സ്വത്തുക്കളും നോക്കി നടത്താൻ തന്നെ ആളില്ല. എന്നാലും രണ്ടിനും ജോലി ജോലി എന്നുള്ള ഒറ്റ വിചാരേ ഉള്ളൂ.
ശോശാമേ, അവർക്ക് രണ്ടുപേർക്കും ഏത് നേരത്തും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ?
അറിയാം,
എന്താ അത്?
സെക്സ്.
കറക്റ്റ്. പക്ഷേ അവരെ സംബന്ധിച്ച് അത് പവിത്രവും വിശുദ്ധവുമാണ്. അവരുടെ ഉള്ളിലെ സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും ഒരു പ്രകടിപ്പിക്കൽ. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ?
അറിയാം, മ്യൂസിക്.
ആ, ഒരു ലഹരിയിൽ നിന്നും വേറൊരു ലഹരിയിലേക്ക് മാറുക. വിനയചന്ദ്രൻ എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്.
മൂന്നാമത്തെ കാര്യമാണ് ജോലി. ജീവിക്കാൻ വേണ്ടിയോ കാശിന് വേണ്ടിയോ അല്ലാതെ ഒരു ഇഷ്ടം, അത്രേ ഉള്ളൂ. ചിലരങ്ങനെയാ, എപ്പോഴും ഏതിലെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കും.
കേറിക്കോ, പിടിച്ചോ. വാ നമ്പ്യാരേട്ടാ, ഒന്ന് അനുഗ്രഹിച്ചേ.
ഓ, എന്തനുഗ്രഹിക്കാൻ? ആരനുഗ്രഹിച്ചില്ലെങ്കിലും തനിക്ക് ആ ജോലി കിട്ടും. ഈ ചെറിയ ജോലി തനിക്ക് എന്തിനാണെന്നാ എന്റെ സംശയം.
പ്രിഫറൻസ് സ്കൂളിലെ Malayalam അധ്യാപകൻ എന്ന ജോലി ചെറുതാണോ എന്റെ ഏട്ടത്തി? കിട്ടിയാലതൊരു മഹാഭാഗ്യമല്ലേ?
പിന്നെ
എനിക്ക് ഇനി ടെൻഷൻ. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആകെ തച്ചുടക്കണം എന്ന് പറഞ്ഞ് നടക്ക വിനയേട്ടൻ. സ്കൂളിൽ പോയി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുവോ?
ഒട്ടും പേടിക്കണ്ട. ഇതൊന്നും ആര് വിചാരിച്ചാലും മാറ്റിമറിക്കാൻ സാധിക്കില്ല എന്ന് എനിക്കറിയാം. എന്നാലും ജീവിതത്തെക്കുറിച്ച്, സൗന്ദര്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ഉൾക്കാഴ്ച ഒരു പയ്യനെങ്കിലും നേടിക്കൊടുക്കാൻ, കാട്ടിക്കൊടുക്കാൻ പറ്റിയാൽ അത് മതി എനിക്ക്. പോയി വരട്ടെ.
പോയിട്ട് വാ.
പോയി വരൂ സിന്ധു, പോയി വരൂ സിന്ധു.
വിനയൻ ജോലിക്ക് പോകുന്നതിന് നിങ്ങൾ സിന്ധുവിന്റെ ദേഹത്ത് എന്നാ ചെയ്യുന്നേ?
നിനക്ക് എന്തു ആകാമെങ്കിൽ എനിക്കും ആകാം.
ഞാൻ എന്തോ ചെയ്തെന്റെ മനുഷ്യ.
ദേ മനുഷ്യാനൊന്നും വിളിക്കണ്ട. ഒന്നാം തരം തറവാട്ടി പറഞ്ഞ തലശ്ശേരിക്കാരൻ നമ്പ്യാരടി ഞാൻ. എന്ത്?
നമ്പ്യാരേട്ടാ, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ ഞാൻ വേണ്ട.
ആ, വിനേന്ദ്രൻ പോയിട്ട് വരൂ.
ആ
വിനയേന്ദ്രൻ പോയിട്ട് വരൂ, നല്ലതേ വരൂ.
താക്കോൽ വാ. നമ്പ്യാരേട്ടാ, ശോശമ്മ ചേട്ടത്തി പ്രശ്നം ഉണ്ടാക്കരുത്, ഞങ്ങൾ പോയിട്ട് വരാം.
ശോശാമ്മ ചേട്ടത്തി വിനയേട്ടനും തൊട്ടേനാ ഇന്ന് മിക്കവാറും ഉടക്കായിരിക്കും.
മിക്കവാറും വൈകിട്ട് വരുമ്പോ അറിയാം.
വൈകിട്ട് വിളിക്കാൻ പറഞ്ഞോ?
വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട.
സിന്ധു, രജിസ്റ്റർ മാനേജറുടെ ക്യാബിനില്ല, ഒപ്പിടാൻ അങ്ങോട്ടെല്ലാം പറഞ്ഞു. Good morning sir.
Good morning Sindhu. Sindhu ഇന്ന് കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. ഓ, രജിസ്റ്റർ ഒപ്പിട്ടോളൂ. ഈ സാരി സിന്ധുവിന് നന്നായി ഇണങ്ങുന്നുണ്ട്.
Good morning sir.
Good morning. ഇരിക്കൂ.
Thank you.
ഇതിനു മുമ്പ് എവിടെയെങ്കിലും ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടോ?
നോ, ഇല്ല.
എന്തേ?
മനസ്സിനിണങ്ങിയൊന്നും എൻ്റെ വഴിക്ക് വന്നില്ലായിരുന്നു.
Malayalam ഭാഷ പഠിപ്പിക്കാൻ എന്താ ഇത്ര താല്പര്യം?
അതെൻ്റെ ഒരു സ്വപ്നമാണ്.
ഒരു Malayalam ഭാഷാ അധ്യാപകനാവുക എന്നത് സ്വപ്നമാണ്. എന്തുകൊണ്ടെന്ന് ചുരുങ്ങിയ വാക്കുകളിൽ കുട്ടികളോടൊന്ന് വിശദീകരിക്കാമോ?
വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലാണോ?
ആ.
തീർച്ചയായും. നമ്മളൊക്കെ മനുഷ്യ പരമ്പരയിലെ അംഗങ്ങളാണ്. മനുഷ്യ പരമ്പര വികാര വിചാരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. എഞ്ചിനീയറിംഗ്, ബിസിനസ്, നിയമം, വൈദ്യശാസ്ത്രം ഇവയെല്ലാം കുലീനമായ കണ്ടെത്തലുകളാണ്, യത്നങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്. ജീവിതത്തെ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഇവയെല്ലാം അത്യന്താപേക്ഷിതവുമാണ്. പക്ഷേ കവിത, സൗന്ദര്യം, സ്നേഹം ഇവയിലൂടെയാണ് നാം ജീവിതത്തെ ആസ്വദിക്കുന്നത്, ജീവിച്ചു പോകുന്നത്. കവിതയെപ്പറ്റി പഠിപ്പിക്കാൻ, സൗന്ദര്യത്തെപ്പറ്റി പഠിപ്പിക്കാൻ, സ്നേഹത്തെപ്പറ്റി പഠിപ്പിക്കാൻ ഞാൻ എന്തുകൊണ്ട് Malayalam ഭാഷ തിരഞ്ഞെടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആ ഭാഷയിലാണ് ജനിച്ചത്, വളർന്നത്, വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു നാലുവരി കവിത പാടി നേരത്തെ ഒരു വിശദീകരണം.
തരിക്കില്ല മനം തെല്ലും പകയ്ക്കാ രണഭൂമിയിൽ, മരിക്കും ഞാൻ നിനക്കായി മംഗളാദർശ ദേവത. ആദർശ ദേവതയ്ക്ക് വേണ്ടി പോർക്കളത്തിൽ മരിച്ചു വീഴാൻ എന്റെ മനസ്സല്പം പോലും തരിക്കില്ല, പകയ്ക്കില്ല എന്ന് സാരം. കുഞ്ഞിരാമൻ നായരുടെ.
മിസ്റ്റർ വിനയൻ പുറത്ത് വെയിറ്റ് ചെയ്യൂ.
യെസ്,
എന്തു പറയുന്നു എല്ലാവരും?
It's excellent, wonderful.
ഞാൻ 100-ൽ 100 മാർക്കും കൊടുക്കും.
അദ്ദേഹത്തിന്റെ സമീപനം കുറച്ച് വ്യത്യസ്തമാണ്. പക്ഷേ നമ്മുടെ സ്കൂളിന്റെ ട്രഡീഷൻ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലാസ് എടുക്കേണ്ടി വരും. ഇത് മിസ്റ്റർ വിനയേന്ദ്രനെ ഈ സ്കൂളിലെ അധ്യാപകനായി നിയമിച്ചുകൊണ്ടുള്ള ഓർഡറാണ്. വൈസ് പ്രിൻസിപ്പലിനെ കണ്ടിട്ട് പോക്കോളൂ. വിനയേന്ദ്രൻ അവരുടെ സെക്ഷനിലാണ്.
good morning.
ആ, good morning Vinayachandran, please sit down.
Thank you.
Vinayachandran ഈ ടീച്ചിങ് വെറും ഒരു ഹോബിയാണെന്ന് തോന്നുന്നു.
ഹോബിയോ? നോ മാം, ഇതെൻ്റെ ജീവിതമാണ്.
ഓക്കെ. പ്ലസ് ടുവിൽ മൊത്തം 65 കുട്ടികളുള്ളതിൽ 41 പേരും സെക്കൻഡ് ലാംഗ്വേജായി എടുത്തിരിക്കുന്നത് ഹിന്ദി, സാൻസ്ക്രിറ്റ്, ഫ്രഞ്ച് ഒക്കെയാണ്. Malayalam സെക്കൻഡ് ലാംഗ്വേജായി എടുത്തിരിക്കുന്ന 24 പേരും Malayalam ത്തിൽ മാത്രമല്ല എല്ലാ സബ്ജക്ട്സിലും വീക്കാണ്. പ്രത്യേക ശ്രദ്ധ വേണ്ട കുട്ടികളാണവർ. താങ്കളുടെ പരിപൂർണ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.
Sure sure ma'am.
Thank you. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഭാര്യ മാത്രമേ ഉള്ളൂ. പേര് സിന്ധു, TDC ജോലി ചെയ്യുന്നു.
മറ്റു ബന്ധുക്കൾ?
അമ്മയുണ്ട്, നാട്ടിലാണ്, ഒറ്റപ്പാലത്ത്. പിന്നെ സിന്ധുവിനൊരു സിസ്റ്ററുണ്ട്, ബാംഗ്ലൂരിൽ പഠിക്കുന്നു, +2.
ഓക്കെ, നാളെ ക്ലാസ് എടുക്കാൻ വന്നോളൂ.
Thank you ma'am.
മുഖത്തെ ഭക്ത്യാ തുടച്ചു വേറോനിക്ക ദിവ്യാനനത്തിൻ മുദ്രയാലേ സൗഭാഗ്യമാർന്ന പുണ്യവതി വരമേകണേശു മഹേശ കുരിശിൻ വഴി വരുവാനാ.
നല്ല ചൂടിലാണല്ലേ രണ്ടുപേരും?
ആണെന്ന് തോന്നുന്നു. ദേ പാട്ട് കേട്ടില്ലേ?
രാവിലെ തുടങ്ങിയിരിക്കുമല്ലോ.
ഉച്ചയ്ക്ക് രണ്ടും ഒന്നും കഴിച്ചു കാണില്ല. വിനയേട്ടൻ പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വരുന്നോ?
ഞാൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
എന്തായി?
53 രൂപ.
അതല്ല, ഇന്റർവ്യൂവിന്റെ കാര്യം എന്തായിന്നാ?
ദേ പോക്കറ്റിൽ കിടപ്പുണ്ട് അപ്പോയിന്റ്മെന്റ് ഓർഡർ.
എനിക്ക് സന്തോഷം വരുന്നു. എന്താ ചെയ്യാ?
നമുക്ക് പോയി ഈ സന്തോഷം തീർത്തിട്ട് നമ്പ്യാരേട്ടനെ ശോശാമ്മ ചേട്ടനെയും കാണാം.
താക്കോല് നമ്പ്യാരേട്ടന്റെ കയ്യിലാ.
ഛേ,
സാരല്ല, ഒക്കെ കഴിയട്ടെ. നമുക്കവരുടെ വഴക്ക് തീർക്കണ്ടേ?
ശ്രമിച്ചു നോക്കാം. വാ. എന്താ നമ്പ്യാരേട്ടാ ഇത്?
വിനയേന്ദ്ര, ഇതിന്റെ ഇടയിൽ നിന്ന് ഒത്തുതീർപ്പാക്കാൻ നോക്കണ്ട. ഞാൻ എന്തിനും എപ്പോഴും റെഡി. ഏത് കോടതിയിലേക്ക് വേണമെങ്കിൽ വരാം, ഏത് വക്കീലിന്റെ അടുത്തേക്ക് വേണമെങ്കിൽ വരാം. എനിക്ക് ഈ ബന്ധം പൊഴിയണം.
എനിക്കും ഈ മനുഷ്യനോട് ഒരു നിമിഷം ഞാൻ ഇനി പൊറുക്കുകയില്ല.
അല്ലെങ്കിലും എന്റെ കൂടെ പൊറുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അന്ന് ആശുപത്രി വെച്ച് ഈ തിരുമോന്ത കണ്ട അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ് എനിക്ക്. പൊൻകുന്നത്ത് നല്ല ഒന്നാന്തരം കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച എനിക്ക് മാതാവേ ആരുമില്ല, നോക്കില്ലേ ഞാൻ.
നിന്റെ മോന്ത കണ്ട അന്ന് മുതൽ തുടങ്ങിയതാ എന്റെ ഗതികേട്. എന്റെ കൂട്ടുകാർ പോയി, എന്റെ വീട്ടുകാർ പോയി, എന്റെ എല്ലാവരും പോയല്ലോ ഗുരുവായൂരപ്പാ.
ഗുരുവായൂരപ്പാ പോകും. മൂത്ത് മുതുക്കടിച്ചിട്ടും സംശയം സംശയം സംശയം. എന്നാൽ റോട്ടിൽ കൂടെ പോകുന്ന ഒറ്റ പെമ്പിള്ളേരെ മര്യാദക്ക് വിടുവല്ല. അപ്പൊ നോക്കി വിളിപ്പിക്കും.
നിന്നെ ഞാൻ കൊല്ലും. ഞാൻ ഒന്ന് വിട്ടെന്നെ, വിടേ, ഞാൻ കൊടുക്ക.
ശോശം ചേട്ടൻ പറയുന്ന കേക്ക്.
എന്റെ നമ്പ്യാരേട്ട, ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്ന പവിത്രമായ ഒരു സാധനമാണ്. അതിങ്ങനെ വഴക്കടിച്ച് തീർക്കാനുള്ളതല്ല. മനുഷ്യ സഹജമായ ദൗർബല്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ദേ ഇന്ന് ഞാൻ കോളേജ് ചെന്നപ്പം ഇന്റർവ്യൂവിന് വൈസ് പ്രിൻസിപ്പൽ ഒരു സ്ത്രീയാ. മനസ്സിലായില്ലേ? ഞാനും അവരും ഒറ്റയ്ക്ക് റൂമിൽ. എന്റെ ഏട്ടത്തി എത്ര നിയന്ത്രിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ലേ? ഞാൻ എന്ത് ചെയ്യും? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യ സഹജമായ ദൗർബല്യങ്ങൾ അല്ലേ? അല്ലേ?
വൈസ് പ്രിൻസിപ്പളിനെ കണ്ടപ്പോ എന്ത് തോന്നിന്നാ പറഞ്ഞേ?
ആ, ഇനി അതിൽ കയറി പിടിച്ചോ.
പിടിക്കാനൊന്നുമില്ല, എനിക്ക് ആളെ നന്നായിട്ടറിയാം. കുറെ നാളായി ഞാനും കാണുന്നുണ്ട്.
നീ എന്താ കാണുന്നത്?
വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
പറയടി, പറയടി, നീ എന്താ കാണുന്നത്? നീ എന്താ കാണുന്നത്?
ട്രെയിനിലും ബസ്സിലൊക്കെ വെച്ച് പെമ്പിള്ളേരെ കാണുമ്പോ വെട്ടിത്തിരിഞ്ഞുള്ള നോട്ടൊന്നും ഞാൻ കാണില്ലെന്ന് വിചാരിക്കണ്ട.
കാണുമ്പോ ആമ്പിള്ളേരെ കാണുമ്പോ നീ നോക്കാറില്ലടി. വെളുത്ത പൊക്കമുള്ള ആമ്പിള്ളേർ നിനക്കൊരു വീക്ക്നെസ് അല്ലടി.
ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
ചൂണ്ടി സംസാരിക്കരുത്.
ചൂട് സംസാരിച്ച് എന്ത് ചെയ്യും?
കാണണോ?
ആ കാണണം, കാണിക്ക് കാണിക്ക്.
കാണണോ? കാണിച്ചു.
വിനയേന്ദ്ര, ശോശാമേ, ആ കുട്ടിനെ പിടിക്കേ.
ഇങ്ങോട്ട് വരൂ. സിന്ധു, സിന്ധു, എന്താ ഇത്? കൊച്ചു പിള്ളേരെ പോലെ പെട്ടെന്ന് ദേഷ്യം വരുന്നത്. പിന്നെ തമാശക്കെന്തോ പറഞ്ഞല്ലേ?
അല്ല, മനസ്സപ്പടി ചീത്തയാ.
അടങ്ങ് വിനയേന്ദ്ര, ഇതൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം.
പൂച്ചയെ പോലെ ഇരിക്കുന്നതല്ലേ അവൾ അഹങ്കാരി.
ചേട്ടാ, മിണ്ടിപ്പോവരുത്. എന്റെ ശോശാമേ, ആ സിന്ധുവിനെ പിടിച്ചൊതുക്ക്.
സിന്ധു, കുറച്ചേരം ഒന്നും മിണ്ടായിരിക്കും സിന്ധു.
അങ്ങനെ തന്നെ നിൽക്ക്. ശോശാമേ, ആ കൈ ഇങ്ങനെ കൊണ്ടുവാ.
ഭഗവാനെ, അങ്ങനെ ഈ പ്രശ്നം പരിഹരിച്ചു.
എന്റെ
അയ്യേ, ഈ കൈ കൊണ്ടുവാ. ദേ, നിങ്ങളുടെ പ്രശ്നം തീർന്നിരിക്കണു.
തീർന്നോ?
തീർന്നോ വിനയ? ജോലിക്കാരി എന്തായി?
ജോലി കിട്ടി.
സിന്ധുവിന് സന്തോഷായില്ല? എന്നാ ഇനി നേരം കളയാതെ ചെല്ലേ.
താക്കോല്.
ഓ
ഭക്ഷണം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, രണ്ടുപേരും എടുത്ത് കഴിച്ചോണം.
ഓ ഇഞ്ചിരി കുഞ്ചാളി.
വിനയേട്ടാ, ഇന്നത്തെ അടി എനിക്ക് ശരിക്കും കൊണ്ടു.
നീ എന്താ മോഹൻ ടൈമിങ്ങിനെ തിരിക്കാഞ്ഞേ?
ഇത്ര സ്പീഡിൽ അടിക്കുന്നു ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
ശരിക്കും നൊന്തോ?
ശരിക്കും.
എന്നാ അവിടെ ഞാൻ മുത്തം കൊണ്ട് തടയി തരട്ടെ.
അയ്യോ, ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്. ഇനി എന്താന്ന് വെച്ചാ ചെയ്തോ.
എവിടാ അടി കൊണ്ടത്?
ഇവിടെ ഇവിടെ
എങ്ങനെയാ വേദന മാറ്റി തരണ്ടേ?
ഇങ്ങനെ.